നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കായി ഒരു പ്രധാന വാർത്തയാണ് എത്തിയിരിക്കുന്നത്. ഈ മാസം മുതൽ പെൻഷൻ വിതരണം പുതിയ നിരക്കിലും കുടിശ്ശികയും അടക്കം ഗുണഭോക്താക്കളിൽ എത്തുന്നതായിരിക്കും. സർക്കാരിന്റെ പുതിയ തീരുമാനപ്രകാരം ഈ തവണ യോഗ്യത നേടിയ എല്ലാ ഗുണഭോക്താക്കൾക്കും 3600 രൂപ ഒരുമിച്ച് വിതരണം ചെയ്യും. മുൻമാസത്തെ കുടിശ്ശികയായ 1600 രൂപയും ഇപ്പോഴത്തെ പെൻഷൻ 2000-ഉം ചേർന്നായിരിക്കും നമ്മളുടെ കയ്യിൽ എത്തുന്നത്. നവംബർ മാസത്തിൽ തന്നെ വിതരണം ആരംഭിക്കും. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ക്രെഡിറ്റ് ചെയ്യപ്പെടും. അല്ലാത്തവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടുകളിൽ എത്തിച്ചും വിതരണം നടത്തുന്നതായിരിക്കും. സംസ്ഥാനത്തുടനീളമുള്ള 63 ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾക്ക് ഈ തവണ പെൻഷൻ ലഭിക്കും. വിതരണത്തിനായി സംസ്ഥാന സർക്കാർ 1864 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് ഉറപ്പാക്കുന്നതിനായി ആധാർ ബാങ്ക് ലിങ്കിംഗ് പരിശോധിക്കുക. ബാങ്ക് പാസ്ബുക്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുക. പണം വൈകിയാലും എല്ലാവർക്കും ലഭിക്കുമെന്നാണ് ഔദ്യോഗിക അറിയിപ്പ്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.